സാധാരണ ഗേറ്റിൽ കയറി കളിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മളങ്ങനെ ഒരു അപകടം തോന്നിയിട്ടുള്ള ഒരു ഗേറ്റ് അല്ല. അവന് 2 വയസ്സല്ലേ ആയിട്ടുള്ളൂ. ഇത് അവനറിയില്ലല്ലോ ഗേറ്റ് ഇങ്ങനെ ചെരിഞ്ഞ് വരുന്നുണ്ടെന്ന്. അവൻ കാണുന്നില്ല, അവൻ അറിയൂല്ല. അവൻ്റെ
എന്തായാലും അമ്മയേക്കാൾ വലിയ പോരാളി ഭൂമിയിലില്ല എന്ന് പറയുന്നത് എത്രയോ ശരിയാണ് എന്നാണ് നമുക്ക് ഈ നമസ്കാരം. ഈ ദൃശ്യങ്ങൾ കണ്ടാൽ ആർക്കാണ് ഞെട്ടലുണ്ടാവാതിരിക്കുക? കാരണം ഒരു കൊച്ചുകുട്ടിയുടെ മുകളിലേക്ക് ഈ ഗേറ്റ് വീഴാൻ തുടങ്ങുന്നു. പെട്ടെന്ന് തന്നെ അമ്മ ആ ഗേറ്റ് താങ്ങി പിടിക്കുന്നു, കുട്ടി രക്ഷപ്പെടുന്നു. വളരെ വേഗമാണ് ഈ വീഡിയോ ദൃശ്യം വൈറലായത്. ഈ സംഭവം നടന്ന സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. കൊടുങ്ങല്ലൂർ അഴീക്കോടാണ്. അഴീക്കോടുള്ള ബിജോയുടെ വീട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. ബിജോയുടെ ഭാര്യ ഗ്രീഷ്മയാണ് തൻ്റെ 2 വയസ്സുള്ള കെൻ എന്ന കുഞ്ഞിനെ വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയത്. ഈ കാണുന്ന ഗേറ്റാണ് അന്ന് ആ ദൃശ്യങ്ങളിൽ കണ്ടത്. ഈ ഗേറ്റ് തുറക്കുന്നതിനിടയിലാണ് ഈ ഒരു അപകടം സംഭവിച്ചത്. എന്തായാലും ഭാഗ്യം കൊണ്ട് കുഞ്ഞിനൊന്നും പറ്റിയില്ല. ഗ്രീഷ്മ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഗ്രീഷ്മ, എന്തായിരുന്നു അന്ന് സംഭവിച്ചത്?
അന്ന് ആള് വന്നപ്പോൾ ആള് വരുന്ന സമയത്ത് ഗേറ്റ് തുറന്നിട്ടതാണ്. ആളങ്ങനെ ഞാൻ ഹസ്ബൻഡ് വരുന്നു. അപ്പോൾ ആള് വിളിക്കാറുണ്ട്, ഇങ്ങനെ വഴി എത്തുമ്പോൾ വിളിക്കാറുണ്ട്, ഗേറ്റ് തുറന്നു വിടുമെന്ന് ചോദിക്കാറുണ്ട്. അപ്പം അങ്ങനെ സാധാരണ ഒരു കാര്യം ഞാനങ്ങ് ഗേറ്റ് തുറന്നു. അപ്പോൾ ഇവനും എൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ ഇവർ സാധാരണ ഗേറ്റിൽ കയറി കളിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മളങ്ങനെ ഒരു അപകടം തോന്നിയിട്ടുള്ള ഒരു ഗേറ്റല്ലേ. അപ്പോൾ ഏകദേശം ഒരു 9 വർഷത്തോളമായി ഇത് പണി കഴിഞ്ഞിട്ട്. അപ്പം അന്ന് അതേപോലെ തന്നെ ഞാൻ ഗേറ്റ് തുറന്ന് അവനെൻ്റെ അരികത്തുണ്ടായിരുന്നു. അപ്പോൾ വന്ന് പെട്ടെന്ന് ഞാൻ തിരിഞ്ഞ് അകത്തേക്ക് കയറിയതാണ്. എന്തൊരു ഭാഗ്യത്തിന് തിരിഞ്ഞു നോക്കിയതാണ്. അപ്പോഴാണ് ഗേറ്റ് ഇങ്ങനെ വെയിറ്റ് ഉള്ളതുകൊണ്ട് തന്നെ പതുക്കെയാണ് അതിങ്ങനെ ചെരിഞ്ഞ് വന്നത്. അത് വലിയൊരു അനുഗ്രഹമായി. പിന്നെ അത് താങ്ങി നിന്നു. പെട്ടെന്നുള്ള ഇൻസിഡൻ്റ് ആയതുകൊണ്ട് എനിക്ക് എന്താ പിടിച്ച് നിൽക്കാന്നല്ലാണ്ട് നമുക്ക് വേറെ വഴി ഉണ്ടായില്ല. എന്തൊരു ദൈവാനുഗ്രഹം ആ സമയത്ത് എനിക്കത് പിടിക്കാൻ പറ്റി, താങ്ങി നിർത്താൻ പറ്റി.
അതായത് ഗേറ്റ് തുറന്നിട്ട് ഗ്രീഷ്മ തിരിഞ്ഞു അല്ലേ?
അതെ അതെ, ഞാൻ ഗേറ്റ് തുറന്ന് ഇങ്ങോട്ട് അകത്തേക്ക് കയറാൻ വേണ്ടിയിട്ടേ കയറിയതാണ്. അപ്പോൾ അവൻ എൻ്റെ പിന്നാലെ വരുമല്ലോ, ഒറ്റയ്ക്ക് അങ്ങനെ നിൽക്കില്ല ആൾ ഫ്രണ്ടിൽ വന്നു. അപ്പോൾ എൻ്റെ പിന്നാലെ വരുമല്ലോ എന്ന് ഓർത്ത് ഞാനങ്ങ് തിരിഞ്ഞ് നടന്നു. അപ്പം എനിക്കറിയില്ല ആ സമയത്ത് എങ്ങനെയാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് തിരിഞ്ഞ് അവനെ നോക്കിയതാണ്. അപ്പോഴാണ് ഗേറ്റ് ഇങ്ങനെ ചെരിഞ്ഞ് വരണതായിട്ട് കണ്ടത്.
സൗണ്ട് ഒന്നും കേട്ടില്ല?
ഇല്ല ഇല്ല, സൗണ്ടൊന്നും ഉണ്ടായിരുന്നില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പതുക്കനെ ഇങ്ങനെ ചെരിഞ്ഞ് പോണ ഒരിത് മാത്രമേ എനിക്ക് കുറേ അധികം താഴത്തേക്ക് പോകുന്നു ഗേറ്റ്. പക്ഷെ അവൻ്റെ മേത്ത് ഒന്നും കൊണ്ടില്ല, അങ്ങനൊന്നും സംഭവിച്ചില്ല. ആ സമയത്ത് എനിക്ക് താങ്ങി നിർത്താൻ പറ്റിയെന്നുള്ളൊരു വലിയ അനുഗ്രഹം.
നല്ല വെയിറ്റുള്ള ഗേറ്റാണ്.
അതെ അതെ, നല്ല വെയിറ്റുള്ള ഗേറ്റ് തന്നെയാണത്. ഇത് നടുക്കാണ് നമുക്ക് പിടുത്തം കിട്ടിയെങ്കിൽ പിന്നെയും ഒന്ന് ഇത് ചെയ്ത് നിൽക്കായിരുന്നു. ഇത് സൈഡിലായതുകൊണ്ട് എനിക്ക് അത്രയും എഫേർട്ട് എടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല വെയിറ്റ് ഉള്ളതായതുകൊണ്ടേ ചെറിയൊരു ഉൾക്കൊക്കെ വന്നു. പിന്നെ കുഴപ്പമില്ല.
ഈ അപ്പൊ അമ്മച്ചി അമ്മച്ചി എന്ന് ഉറക്കെ വിളിക്കുന്നുണ്ടായിരുന്നു.
ഉണ്ട്. ഞങ്ങൾ പള്ളിയിൽ പോയിട്ട് വന്നതാ. രാവിലെ തന്നെ ഒരു 8:30 8:45 ആയപ്പോഴാണ് പള്ളിയിൽ പോയിട്ട് വന്നത്. അമ്മച്ചി വന്ന് നേരെ ആള് വാഷ്റൂമിൽ കയറി. ഞാനാണെങ്കിലും അപ്പം വന്ന് കയറിയ ഉടനെയാണ് ആള് വിളിക്കണത് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പം പിന്നെ ഞാനും അവനും കൂടി ഇറങ്ങി. ഫ്രണ്ടിലെ വാതിലും അടഞ്ഞു ചാരി കിടക്കുമായിരുന്നു. അപ്പം അമ്മിച്ചിയാണെങ്കിലും ചെറുതായിട്ട് കേൾക്കണുള്ളെങ്കിലും എന്താ സംഭവം എന്ന് ആൾക്കും അറിയില്ലല്ലോ. അപ്പോൾ ആള് വാഷ്റൂമിലായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഉടനെ തന്നെ അമ്മച്ചി വന്നു. അമ്മച്ചി വന്ന് കുഞ്ഞിനെ മാറ്റി. അപ്പോൾ ആൾക്ക് എന്താ സംഭവം എന്ന് മനസ്സിലായിട്ടുണ്ടായില്ല. ഗേറ്റ് ആണെങ്കിൽ ഞാൻ തള്ളി വെച്ചേക്കായിരുന്നു. പിന്നെ അപ്പത്തേന് ഹസ്ബൻഡും വന്നു. ആള് വന്ന് ഗേറ്റ് താഴത്തേക്ക് ഇറക്കി വെക്കുക ചെയ്തത്.
കുഞ്ഞ് അവിടുന്ന് മാറുന്നില്ലായിരുന്നല്ലേ?
ആ, അവന് 2 വയസ്സല്ലേ ആയിട്ടുള്ളൂ. ഇത് അവനറിയില്ലല്ലോ ഗേറ്റ് ഇങ്ങനെ ചെരിഞ്ഞ് വരുന്നുണ്ടെന്ന്. അവൻ കാണുന്നുമില്ല, അവൻ അറിയൂല്ല. അവൻ്റെ മേത്തൊരു തരി പോലും മുട്ട വേദന എടുക്കും അങ്ങനെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ആൾക്കും അറിയില്ല എന്താ സംഭവം എന്ന് ആൾക്കും അറിയില്ല. ഞാനിങ്ങനെ ചെരിഞ്ഞ് വന്ന് ഞാനപ്പോൾ ഈ ഒച്ച എടുക്കുമ്പോൾ അവൻ ചിരിക്കാണ് നിന്നിട്ട്. മാറാൻ പറയുമ്പോൾ അവന് ചിരിയാണ്, അവൻ കളിക്കാന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഞാൻ എൻ്റെ കരച്ചിലൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ആൾക്ക് എന്തോ ഒരു, എന്നാലും രണ്ടടി സ്റ്റെപ്പ് ബാക്കിലേക്ക് മാറുന്നുണ്ട് അവൻ.
മാറി.
അപ്പം എൻ്റെ കരച്ചിലൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ആൾക്ക് എന്താ സംഭവം എന്ന് അവനും അറിയാവുന്ന പ്രായമായിട്ടില്ല, 2 വയസ്സ്, ജസ്റ്റ് 2 വയസ്സായിട്ടുള്ളൂ. അപ്പം അങ്ങനെയുള്ളൊരു ഇത്.
ഇത് എന്തായിരുന്നു സംഭവിച്ചത്?
ഇത് ഏകദേശം കുറച്ച് ദിവസങ്ങളായി ഇത് സംഭവിച്ചിട്ട്. ഇത് ഞങ്ങളത് കഴിഞ്ഞ് എന്താണെന്നറിയാൻ വേണ്ടി വെറുതെ ക്യാമറയിൽ നോക്കിക്കഴിഞ്ഞപ്പോഴാണ് ഇത്രയ്ക്കും പ്രശ്നമായിരുന്നു അല്ലേ.
വലിയൊരു പ്രശ്നമായിരുന്നു.
പിന്നെ അതിങ്ങനെ അതൊക്കെ വിട്ടുപോയി. പിന്നെ ഇതിങ്ങനെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിന്ന് ഞാനിങ്ങനെ കാണിച്ച് മറ്റുള്ളവരൊക്കെ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞപ്പോഴാണ് അവരും പേടിക്കണത്. അപ്പം നമ്മൾ ശരിക്ക് ഞാൻ സത്യത്തിൽ വീഡിയോ ശരിക്കും മുഴുവൻ കണ്ടില്ല കേട്ടോ ആ സമയത്ത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതങ്ങ് കഴിഞ്ഞ് പോയല്ലോ അങ്ങനെ ഒരു ഇതിൽ നിൽക്കായിരുന്നു. അവന് കുഴപ്പമൊന്നും ഉണ്ടായില്ലല്ലോ അങ്ങനത്തെ ഒരു ഇതിൽ നിൽക്കായിരുന്നു. പിന്നെ എല്ലാവരും പറഞ്ഞു കഴിയുമ്പോഴാണ് നമുക്കും ഇങ്ങനെയൊക്കെയാണല്ലോ ഒരു ഭീകരത ഉണ്ടല്ലേ.
വീഡിയോ കണ്ടപ്പോ എന്ത് തോന്നി?
വീഡിയോ കണ്ടപ്പം അവന് കുഴപ്പമൊന്നും പറ്റിയില്ലല്ലോ. അവന് മാത്രമല്ല എനിക്കും ഒന്നും പറ്റിയില്ല. എനിക്കത് താങ്ങി നിർത്താൻ പറ്റിയില്ലെങ്കിൽ എൻ്റെ മേത്തേക്ക് അത് ഉറപ്പായിട്ടും വീണേനെ. അപ്പം എനിക്കെന്തെങ്കിലും പറ്റിയേനെ. അപ്പം അത് തന്നെ വലിയൊരു അനുഗ്രഹം, അത്രയേ ഉള്ളൂ.
ഇത് എങ്ങനെയാണ് പുറത്തിറങ്ങിയത് എല്ലാവരും ഇപ്പൊ ഈ സോഷ്യൽ മീഡിയയിൽ വന്നത്?
ഞാനത് FBയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതേപോലെ തന്നെ കുറേ വീഡിയോ ഇങ്ങനെ അമ്മ ഇതിനിടയ്ക്ക് റീസെൻ്റായിട്ട് ഒരു അമ്മയുടെ മേത്ത് ഗേറ്റ് വീണ വീഡിയോ കുറച്ച് ദിവസങ്ങൾ മുമ്പ് ഇങ്ങനെ കണ്ടു. അപ്പം ഞാനീ മൊബൈലിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് ഈ വീഡിയോ കണ്ടപ്പോഴാണ് അന്നത് വെറുതെ, എനിക്ക് അത്ര വലിയ ഫ്രണ്ട്സ് അങ്ങനെയുള്ള ആളല്ല FBയിലാണെങ്കിലും. അപ്പോൾ വെറുതെ ഇട്ടപ്പോൾ അത് പെട്ടെന്ന് റീച്ചായി. പക്ഷെ ഞാനത് ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു.
എന്നാ ഇട്ടത്?
ഞാൻ ശനിയാഴ്ചയാന്ന് തോന്നുന്നു ഇട്ടത്. അത് ഞായറാഴ്ച രാവിലെ തന്നെ ഡിലീറ്റ് ചെയ്ത് കളയുകയും ചെയ്തു. കാരണം കുറേ പേരിങ്ങനെ വിളിച്ചു വെച്ചു, അവർ ചോദിക്കുന്ന കുട്ടിക്ക് എന്തെങ്കിലും പറ്റിയോ, കുട്ടിക്ക് എന്തെങ്കിലും പറ്റിയോ അങ്ങനെയാണ് ചോദിക്കുന്നത്. അപ്പം നമ്മളിങ്ങനെ കുറേ ഇട്ട് കഴിഞ്ഞപ്പോൾ അയ്യോ ഇടണ്ടായിരുന്നു എന്നുള്ളതിൽ ഞാനത് ഡിലീറ്റ് ചെയ്ത് കളയുകയും ചെയ്തു. പിന്നെയാണ് ഇതിങ്ങനെ ആരൊക്കെയോ ചേർന്ന് ഇങ്ങനെ ഷെയറായി അങ്ങനെ അറിഞ്ഞത്. പിന്നെ ഓരോരുത്തർ പറയുമ്പോഴാണ് നമുക്ക് ഭീകരത ഇങ്ങനെ കൂടി കൂടി വരണത്. അയ്യോ അത് വീണെങ്കിൽ എന്ത് പറ്റിയാൻ, അങ്ങനെ ഒരു ചിന്ത നമുക്കിങ്ങനെ വരണത്.
ഗ്രീഷ്മയുടെ ഹസ്ബൻഡ് ബിജോയ് കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ബിജോയ് വീട്ടിലേക്ക് വരാൻ വേണ്ടി ഗേറ്റ് തുറക്കുന്ന ഇടയിലാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായത്. ബിജോ വന്നപ്പോൾ എന്താ കണ്ടത്?
ഞാൻ വരുമ്പോൾ അവള് ഗേറ്റ് താങ്ങി പിടിച്ചാണ് ഞാൻ കണ്ടത്. ഞാൻ വന്ന് ഗേറ്റ് പിടിച്ച് നേരെ താഴത്തോട്ട് വെച്ച്.
അത്രയും ചെയ്തുള്ളൂ.
അപ്പോൾ പറഞ്ഞായിരുന്നു അപ്പോൾ സംഭവം?
ഏതാണ്?
കുഞ്ഞ് ഈ ഗേറ്റിൻ്റെ അടുത്തുണ്ടായിരുന്നു.
ആ അല്ല, ഞാൻ അമ്മച്ചി കൊച്ചിനെ പിടിച്ചെടുത്ത് നിൽക്കായിരുന്നു കണ്ടത്. അത്ര എനിക്ക് മനസ്സിലാണ്ടായില്ല, ഗേറ്റ് പിടിച്ച് മാത്രമേ എനിക്ക് മനസ്സിലാണ്ടായുള്ളൂ.
അപ്പോഴാൾക്ക് മനസ്സിലായില്ല എന്താ സംഭവം.
അപ്പോൾ ഞാൻ പറഞ്ഞ വന്ന് പിടിച്ച് താഴത്തോട്ട് വെച്ച്. അത് കഴിഞ്ഞപ്പോഴാണ് കാര്യങ്ങൾ പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു, നിന്നെ കൊണ്ട് എന്തായാലും ഇത് പിടിച്ചെടുത്താൻ പറ്റില്ല, പള്ളികളുണ്ട് അവിടുത്തെ തോമസ് ശ്ലീഹ നമ്മളെ താങ്ങി തന്നേന്ന് പറഞ്ഞു. അത്ര.
നല്ല വെയിറ്റുള്ള ഗേറ്റാണ്.
ആ വെയിറ്റ് ഉണ്ട്.
ഇത് എങ്ങനെയാണ് പിന്നെ ഇത് പൊക്കിയെടുത്ത് വെച്ചത്?
അത് പിന്നെ വെൽഡർ വന്നിട്ടാണ് പിന്നെ അവിടെ ഒരു പീസൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടാണ് ചെയ്തത്.
ഇത് എന്ത് സംഭവിച്ചായിരുന്നു ഗേറ്റിന്?
ഗേസിനെ തള്ളി കഴിഞ്ഞപ്പോൾ ആ വീല് തള്ളിപ്പോയി അറ്റത്ത്. അത് കഴിഞ്ഞപ്പോൾ അവിടെ വെയിറ്റ് ഇത്രയും ഡിസ്റ്റൻസ് വരുമ്പോൾ താന്ന് കിട്ടുമല്ലോ. അപ്പോൾ ആ ഗ്യാപ്പ് വന്നപ്പോൾ ആ ഗ്യാപ്പിൽ സാധനം ഇരുന്നപ്പോൾ ചെരിഞ്ഞ് പോകുന്നതാണ്.
പിന്നെ വെൽഡർ വന്നിട്ട് പിന്നെ എന്താ ചെയ്തത്?
വെൽഡർ ഉണ്ട് ആ ചെറിയൊരു പീസുണ്ട്, ഒരു 2-3 ഇഞ്ചിൻ്റെ പീസും കൂടെ അഡീഷണൽ പിടിപ്പിച്ച് പിന്നെ ഒരു വീല് അത് വെൽഡ് പിടിപ്പിച്ച് പിന്നെ കുഴപ്പമുണ്ടായില്ല.
കുഴപ്പമില്ല.
ആ
ഈ കുറേ പേര് ഈ കമൻറ്റ് ചെയ്യുന്നുണ്ട് ആ വീഡിയോയുടെ അടിയിൽ, അതായത് ഒരു ഇത് മാത്രമല്ല വെക്കേണ്ടത്, 3 സ്ഥലത്ത് ഇങ്ങനെ ഒരു പിടുത്തം വെക്കണം.
ഇപ്പോൾ അവിടെ പിടിപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ സെപ്പറേറ്റ് പറഞ്ഞിട്ടുണ്ട്. ആ അല്ല, ഇത്ര നാളൊരു 9 വർഷം എടുത്തിട്ട് കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ വേറെ ചിന്തിക്കണില്ല അതിനെക്കുറിച്ച്. ആ ആ.
തീർച്ചയായിട്ടും എന്തായാലും വലിയ ഒരു ആശ്വാസത്തിൽ തന്നെയാണ്. ദൈവവിശ്വാസിയാണ്, ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹവും ആ ഇടപെടലും കൂടി തന്നെയാണ് ഗ്രീഷ്മയ്ക്ക് ഇത്തരത്തിൽ ഇത് ഈ തടഞ്ഞു നിർത്താനുള്ള ഒരു ശക്തി, ഒരു കരുത്ത് നൽകിയെന്ന് തന്നെയാണ് ബിജോയ് പറയുന്നത്. എന്തായാലും 3 പേർ പിടിച്ച് പൊക്കി എടുത്ത് വെച്ച ഗേറ്റാണ് ഒറ്റയ്ക്ക് ഗ്രീഷ്മ ചെയ്തത്. തൻ്റെ കുഞ്ഞിനെ രക്ഷിക്കണം എന്നുള്ള ആ ഒരു ത്വരയിൽ സർവശക്തിയും ഉപയോഗിച്ച് പെട്ടെന്ന് തന്നെ അത് താങ്ങി നിർത്തുകയായിരുന്നു. എന്തായാലും അമ്മയേക്കാൾ വലിയ പോരാളി ഭൂമിയിലില്ല എന്ന് പറയുന്നത് എത്രയോ ശരിയാണ് എന്നാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. കൊടുങ്ങല്ലൂരിൽ നിന്നും രഞ്ജിത്ത് എസ് പിള്ളയ്ക്കൊപ്പം R Piyush, Marunadan TV.